ഒന്നാം ക്ലാസ്സിൽ തോറ്റാലും കുഴപ്പമില്ല എന്ന് പറയുന്നത്. ഞാൻ പറയുന്ന ഒന്നാം ക്ലാസ്സിൽ തോക്കണം. പഠിക്കാത്ത കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ തോറ്റിട്ട് പരീക്ഷ എഴുതി ഒരു വർഷം നഷ്ടപ്പെടുത്തണമെന്ന് ഞാൻ പറയുന്നില്ല. 2 മാസം സമയം കൊടുക്കുക. തോറ്റതിന് ശേഷം 2 മാസം സമയം കൊടുത്ത് അവധിക്കാലം കഴിഞ്ഞ് വീണ്ടും ഒരു പരീക്ഷ ഇട്ടുകൊണ്ട് ആ കുട്ടിയെ കൂടി ജയിപ്പിച്ച് രണ്ടാം ക്ലാസ്സിലേക്ക് കൊണ്ടുപോകും. അല്ലാതെ ഒന്നാം ക്ലാസ്സിൽ തോറ്റാൽ ഒരു കൊല്ലം അവിടെ ഇരിക്കട്ടെ എന്ന് ഞാൻ പറയാം. വർഷം നഷ്ടപ്പെടുത്തേണ്ടതില്ല. ഒന്നാം ക്ലാസ്സിൽ തോറ്റുവെന്ന് കണ്ടാൽ ഒരു മാസം സമയം കൊടുക്കുക പഠിക്കാനായിട്ട്. അത് കഴിഞ്ഞ് ഒരു പരീക്ഷ ഇടുക. സ്കൂൾ തുറക്കുമ്പോൾ ആ കുട്ടി വിജയിച്ചു. അങ്ങനെ ജയിക്കുന്നവർ രണ്ടാം ക്ലാസ്സിലേക്ക് പോകട്ടെ, അതിനും ജയിക്കാത്തവർ ഒന്നിൽ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരു സംവിധാനം വന്നാലേ നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസം നന്നാവും. ഈ അടുത്ത കാലത്ത് ബഹുമാനപ്പെട്ട മന്ത്രി പ്രഖ്യാപിച്ചു, ഈ വർഷം മുതൽ ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയും പരീക്ഷ ഉണ്ടായിരിക്കും. പക്ഷെ ദുഃഖകരം എന്ന് പറയട്ടെ, അധ്യാപകരുടെ സംഘടന, ഏതാ നാട്ടുകാരുടെ സംഘടനയൊന്നുമല്ല, വിദ്യാർത്ഥി സംഘടനയും ആവശ്യപ്പെട്ടില്ല. അധ്യാപകരുടെ സംഘടന ജോലി ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് ഇതിനെതിരെ സമരം ഉണ്ടാക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്ത് ഒടുവിൽ 8 മുതൽ 10 വരെ മതി എന്ന് കണ്ട് തീരുമാനിച്ചു. ഇല്ലയോ? അങ്ങനെ കണ്ട് തീരുമാനിച്ചത്. ഞാനാണ് മന്ത്രിക്ക് ഒരു പൈസ പുറമോട്ട് പോകില്ല, സമരം ചെയ്താൽ അവിടെ ഇരിക്കുന്നേ ഉള്ളൂ. പക്ഷെ അധ്യാപകർ തന്നെ ഇത്തരം തെറ്റായ കീഴ്വഴക്കങ്ങൾക്ക് അധ്യാപക സംഘടനകളെ ഉപയോഗിക്കുന്നത് തെറ്റാണ്. അധ്യാപക സംഘടനകൾ ഇത്തരം തെറ്റായ കീഴ്വഴക്കങ്ങൾക്ക് മുൻകൈ എടുക്കുന്നത് തെറ്റാണ്. നിങ്ങൾ ശമ്പളം വാങ്ങുന്നതനുസരിച്ച് ജോലി ചെയ്യാൻ തയ്യാറല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. ആ തെറ്റ് നിങ്ങൾ തിരുത്തുക തന്നെ വേണം. കുഞ്ഞുങ്ങൾ പഠിച്ചു മിടുക്കരാവട്ടെ. നമുക്ക് എത്ര ശമ്പളം കിട്ടും? ഞാൻ ഏത് ജോലി ഒരു പറമ്പിൽ ഒരാളെ തെങ്ങിന് തടവെടുക്കാൻ നിർത്തി, ഒരു ദിവസം എത്ര തടവെടുക്കുന്ന ഒരു കണക്കുണ്ട്. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾ പരീക്ഷ എഴുതി ജയിക്കുമ്പോഴാണ്. ഞാൻ പഠിപ്പിക്കുന്ന ക്ലാസ്സിലെ 40 കുട്ടികളിൽ 39 പേരും അല്ലെങ്കിൽ 40 പേരും ജയിച്ചു എന്ന് പറയുമ്പോൾ അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ അഭിമാനം കൊള്ളേണ്ടതാണ്. അപ്പൊ തന്റെ കയ്യിലിരിക്കുന്ന കള്ളത്തരം മനസ്സിലാക്കാൻ, ഉഴപ്പ് മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇവരിത് പറയുന്നത്. പരീക്ഷ വേണ്ട എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾ പരീക്ഷയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, എല്ലാ ക്ലാസ്സിലും പരീക്ഷ ഉണ്ടല്ലോ. പക്ഷേ റിസൾട്ട് ഇടാൻ സമ്മതിക്കത്തില്ല. എന്തായാലും റിസൾട്ട് പബ്ലിഷ് ചെയ്യുമ്പോൾ ഞാൻ പഠിപ്പിക്കുന്ന ക്ലാസ്സിലെ 30 പിള്ളേരുള്ളതിൽ 20ഉം തോറ്റാൽ അത് കുട്ടികളുടെ കുഴപ്പമല്ല, എന്റെ കുഴപ്പമാണ്. അത് പുറത്തറിയാതിരിക്കാനുള്ള ഒരു തന്ത്രം അത് സംഘടനകൾ എടുക്കുന്നത് ലജ്ജാകരമാണെന്ന് അറിയാം. എടുക്കാൻ പാടില്ല. പൊതുസംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, ജീവനക്കാരുടെ സംഘടനകൾ അത് തങ്ങളിരിക്കുന്ന കൊമ്പ് മുറിക്കാനാവരുത്. പ്രത്യേകിച്ച് അധ്യാപകർ മനസ്സിലാക്കണം, നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അടുത്ത വരുന്ന ഒരു തലമുറയാണ്. ഒന്നോ രണ്ടോ മൂന്നോ തലമുറകളെയാണ് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഒരു ഡോക്ടറെക്കാൾ, ഒരു എഞ്ചിനീയറെക്കാൾ ഏറ്റവും വലിയ ഉത്തരവാദിത്വം അധ്യാപകന്റെ പണിക്കാണ്. അതിലുഴപ്പുന്നത് നല്ലതല്ല. അതിലുഴപ്പുമ്പോൾ നിങ്ങൾക്കല്ല ദോഷം, നിങ്ങൾക്ക് ഒന്നാം തീയതി ശമ്പളം കിട്ടും. പക്ഷേ അതിലുഴപ്പുമ്പോൾ നശിക്കുന്നത് നല്ലവരായ ഒരുവിധ കുഞ്ഞുങ്ങളാണ്, അവരെ ഭാവിയാണ്. ആ ഭാവി നശിപ്പിക്കാനുള്ള ചർച്ചയൊന്നും ഒരു സംഘടനയെ നടത്തരുത് എന്ന് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. രാഷ്ട്രീയം, ഞാനും രാഷ്ട്രീയത്തിലാ, നിങ്ങളും രാഷ്ട്രീയത്തിലാ. രാഷ്ട്രീയം ഈ സമൂഹത്തെ നശിപ്പിക്കാനുള്ളതല്ല, ഈ സമൂഹത്തെ വളർത്താനുള്ളതാണ്. അനാചാരങ്ങൾക്കെതിരെ പോരാടാണ് രാഷ്ട്രീയം ഉണ്ടായത് ഇന്ത്യയിൽ. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടാണ് ഇന്ത്യയിൽ രാഷ്ട്രീയം ഉണ്ടായത്, രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായത്. അതുകൊണ്ട് നമ്മുടെ സംഘടന നമുക്ക് ജോലി ചെയ്യാതിരിക്കാനും നമ്മുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാനും ആ ഒളിച്ചോടുന്നതിലൂടെ ഈ നല്ലവരായ കുഞ്ഞുങ്ങളെ രണ്ടും മൂന്നും തലമുറയെ നശിപ്പിക്കാനാകരുത് എന്ന് വളരെ സ്നേഹത്തോടെ ഞാൻ പറയാം.
ഇതാരെങ്കിലും പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ആരും അറിഞ്ഞില്ലെന്ന് വിചാരിക്കും. ഞാൻ അറിഞ്ഞു. ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ കാര്യത്തെ ഞാൻ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തതാണ്. വളരെ സന്തോഷം. എനിക്ക് ശിവൻകുട്ടി എന്ന മന്ത്രിയെ കുറിച്ച് അഭിമാനം തോന്നി. അദ്ദേഹം പറഞ്ഞ ഒരു ആശയം ഏറ്റവും ഗംഭീരമാണ്. കാരണം അദ്ദേഹവും ഞാനും എല്ലാം പഠിക്കുമ്പോൾ ഒന്നിൽ തോറ്റാൽ രണ്ടിൽ പോകാൻ പറ്റില്ല. ഷായി സാറിന് പോകാൻ പറ്റുമായിരുന്നു? ഇല്ല. കിഷോറിനും പോകാൻ പറ്റത്തില്ലായിരുന്നല്ലോ. ഒന്നി തോറ്റേച്ച് രണ്ട്. അപ്പൊ ഒന്നി തോക്കണമെന്ന് ഞാൻ പറയുന്നത്, തോറ്റാൽ വീണ്ടും പരീക്ഷ എഴുതി ജയിപ്പിച്ചോളൂ. ഒന്നാം സേ പരീക്ഷ എഴുതുന്നവൾ എഴുതൂ. പക്ഷെ അത് ഒരു ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ ഒഴിവാക്കി കിട്ടണം എന്ന് പറയുന്നത് അധ്യാപകർ അവരുടെ ചുമതലയിൽ നിന്ന് ഒളിച്ചോടലാണ്. ഇത് ഈ രാജ്യത്തെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. നമ്മളെ സർക്കാർ സ്കൂളുകളിലും പഠിക്കാനായിരിക്കും നമ്മളെ കുഞ്ഞുങ്ങളുടെ ഭാവി വെച്ചുള്ള ഈ കളി നമ്മളോട് ഓരോ പൗരനോടുള്ള വിലപേശലാണ്. അത് ശരിയല്ല എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കാം. നല്ല മക്കളായി പഠിക്കണം. ഇത് ഒരു സ്കൂളിൽ പറയേണ്ട കാര്യമാണ്. ഞാൻ അതിനെ വിവാദമാക്കാനും എന്നെ പേടിപ്പിക്കാനും നടക്കണ്ട. പറഞ്ഞ കാര്യം പറഞ്ഞത് തന്നെയാണ്, അതിലൊരു മാറ്റവുമില്ല. നടപടി എടുക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി സംഘടനകൾ രംഗത്ത് വരുമ്പോൾ അത് തെറ്റാണെന്ന് അവനവൻ നെഞ്ചത്ത് കൈവച്ച് ഓർത്തിട്ട് വേണം ഇറങ്ങാൻ. എന്റെ രാഷ്ട്രീയ പാർട്ടി ഇത്തരം ഒരു നടപടിക്ക് ഇറങ്ങിയാൽ ഞാനത് തടയും, തടയണം. അതാണ് എന്റെ ചിന്താഗതി. ഒരു പ്രസ്ഥാനത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഒരു മറ്റുള്ളൊരു സ്ഥാപനം പോലെ അല്ലത്. സ്കൂളെന്ന് പറയുന്ന വലിയൊരു സംഭവമാണ്. കാരണം ഒരു തലമുറകളെ നയിക്കുന്ന ഒരു കൂട്ടം കുഞ്ഞുങ്ങളാണ് നമ്മളിവിടെ പഠിക്കുന്നത്. അത് മറക്കരുത്. അവരുടെ ഭാവി എന്ന് പറയുന്നത്, അവർ നേടുന്ന അറിവെന്ന് പറയുന്നത് അടുത്തൊരു തലമുറയ്ക്കും അതിന്റെ മുന്നോട്ട് വരുന്ന തലമുറകൾക്കും വലിയ വാഗ്ദാനമായി തീരും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നല്ല മക്കളായി പഠിപ്പിക്കണം. അധ്യാപകരോട് പറയുന്നത് നല്ല ശീലങ്ങൾ പഠിപ്പിക്കുക. ഇത് നമ്മുടെ സ്കൂളിൽ ഈ വക സംഘടനാ പ്രവർത്തനവും ഈ വക വേലകളൊന്നും വേണ്ട. അതങ്ങ് പറമ്പിന് പുറത്ത് വെച്ചാൽ മതി. നമ്മുടെ സ്കൂളിൽ കൃത്യമായി കുട്ടികളെ പഠിപ്പിക്കണം. അവർ പരീക്ഷകൾ നൽകണം. അവരുടെ റിസൾട്ടുകൾ രക്ഷിതാക്കളെ അറിയിക്കണം. രക്ഷിതാക്കളുടെ മുമ്പിൽ അധ്യാപകർ ഉത്തരവാദിത്തമുള്ളവരായി പെരുമാറണം. അത് RVHSന്റെ പ്രത്യേകതയാണ്.